ഓപ്പറേഷൻ സിന്ദൂറിനെ വീണ്ടും പ്രകീർത്തിച്ച് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമു. കരനാവിക വ്യോമസേനാ വിഭാഗങ്ങളുടെ കരുത്തും തയ്യാറെടുപ്പുമൊക്കെ നേരിട്ട് കണ്ട അനുഭവത്തിൽ പ്രശംസിച്ച രാഷ്ട്രപതി നൽകിയത് സേനാ വിഭാഗങ്ങളോട് ഏത് സാഹചര്യത്തെയും നേരിടാൻ ഒരുങ്ങിയിരിക്കാനുള്ള സന്ദേശം കൂടിയാണ്. കഴിഞ്ഞ വർഷം ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിലൂടെ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ രാജ്യം കൃത്യതയാർന്ന ആക്രമണങ്ങളാണ് നടത്തിയതെന്ന് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ രാഷ്ട്രപതി ഓർമ്മിപ്പിച്ചു. ഭീകരകേന്ദ്രങ്ങൾ തകർക്കപ്പെടുകയും നിരവധി ഭീകരർ വധിക്കപ്പെടുകയും ചെയ്തു. പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തതയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചരിത്രപരമായ വിജയത്തിന് കരുത്തേകിയത്. അതുകൊണ്ട് തന്നെ വിവിധ സേനാ വിഭാഗങ്ങൾ സജ്ജരാണ്. എല്ലാവരും ഏത് സാഹചര്യത്തിൽ നേരിടാൻ തയ്യാറായിരിക്കണം. രാജ്യത്തിന്റെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ സേനാ വിഭാഗങ്ങൾക്കാകുമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചതായി രാഷ്ട്രപതി അഭിനന്ദിച്ചു. സ്ത്രീ ശാക്തീകരണം, ബേട്ടി ബചാവോ ബേട്ടി പഠാവോ, യുവശക്തി, സംരംഭക ഇന്ത്യ, വനിതാ ക്രിക്കറ്റ് അടക്കം കായിക ലോകത്തെ ഇന്ത്യയുടെ പുത്രിമാർ, രാജ്യത്തെ വളരുന്ന സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ വിവിധ വിഷയങ്ങളെക്കുറിച്ചാണ് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ രാഷ്ട്രപതി പരാമർശിച്ചത്. നേതൃപരമായ കഴിവുകളും തൊഴിൽ നൈപുണ്യ വികസനവും ഉൾപ്പെടെ വിവിധ മേഖലകളിലെ അവസരങ്ങളുമായി യുവ പൗരന്മാരെ ബന്ധിപ്പിക്കുന്നതിന് മേരാ യുവഭാരത് അഥവാ മൈ ഭാരത് സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതും രാഷ്ട്രപതി എടുത്തു പറഞ്ഞു. സിയാച്ചിൻ ബേസ് ക്യാമ്പിൽ അത്യന്തം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും രാജ്യത്തെ സംരക്ഷിക്കാൻ പൂർണ്ണ സജ്ജരും ആവേശഭരിതരുമായ ധീര സൈനികരെ താൻ കണ്ടു എന്ന് രാഷ്ട്രപതി എടുത്തു പറഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ്, റാഫേൽ യുദ്ധവിമാനങ്ങളിൽ പറക്കാനും തനിക്ക് അവസരമുണ്ടായി. വ്യോമസേനയുടെ യുദ്ധസന്നദ്ധത താൻ നേരിൽ കണ്ടു. ഇന്ത്യൻ നാവികസേന തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിന്റെ അസാധാരണ കഴിവുകൾക്കും താൻ സാക്ഷ്യം വഹിച്ചു. INS Vagsheer അന്തർവാഹിനിയിലും താൻ യാത്ര ചെയ്തു. കരവ്യോമ നാവികസേനകളുടെ കരുത്തിലും രാജ്യത്തെ പ്രതിരോധ സന്നദ്ധതയിലും ജനങ്ങൾ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും സാമ്പത്തിക വളർച്ചയാണ് ഇന്ത്യ തുടർച്ചയായി രേഖപ്പെടുത്തുന്നത്. സമീപഭാവിയിൽ ലോകത്തെ മൂന്നാമത് വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുകയെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിലേക്ക് നാം മുന്നേറുന്നു. ലോകോത്തര നിലവാരമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് നിക്ഷേപം നടത്തുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക കരുത്തിനെ നാം വൻതോതിൽ പുനർനിർമ്മിക്കുകയാണ്. നമ്മുടെ യുവ സംരംഭകരും കായിക താരങ്ങളും ശാസ്ത്രജ്ഞരും പ്രൊഫഷണലുകളും രാജ്യത്തിന് പുതിയ ഊർജം പകരുകയും ആഗോളതലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്യുന്നതായും രാഷ്ട്രപതി ഓർമ്മിപ്പിച്ചു. 2047-ഓടെ വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിൽ രാജ്യത്തെ യുവശക്തി സുപ്രധാന പങ്കുവഹിക്കുമെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നതായും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.